വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയുടെ ഭാഗമായി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VM ഷൗക്കത്ത് നയിക്കുന്ന പ്രചാരണ യാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. ഫെബ്രുവരി 10-ന് വൈകിട്ട് 5-നാണ് വണ്ടൂരിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന LDF വികസന മുന്നേറ്റ ജാഥ എത്തുന്നത്.
സമൂഹത്തിലെ വരേണ്യ വിഭാഗത്തിന്റെ പക്ഷമാണ്, ആധിപത്യം ഉറപ്പിക്കുന്ന പക്ഷമാണ്, കൊള്ളയില്ലായ്മകളുടെ പക്ഷമാണ്, നെറികേടിന്റെ പക്ഷമാണ് എന്ന കാര്യം എത്ര ആൾക്കാരും ഞാനൊരിട്ട കാര്യം പറഞ്ഞു. ബഡ്ജറ്റ് വന്നല്ലോ, കേരള ബഡ്ജറ്റ് വന്നു. കേരള ബഡ്ജറ്റ് വന്നപ്പോ എന്താണ് ഓരോ പാർട്ടിയുടെയും നിലപാട്? എന്താ കേരള ബഡ്ജറ്റ്? 2 ലക്ഷം കോടി രൂപ പദ്ധതി ചെലവിനത്തിൽ വകയിരുത്തിയ ബജറ്റാണത് അവതരിപ്പിച്ചത്. 2 ലക്ഷം കോടി രൂപ ചെലവാക്കും. അതിൽ 20,000 കോടി രൂപ ആസ്തി വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഫണ്ടാണ്. ഈ ആസ്തി വികസനം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിന് തിരിച്ചുവരവോടുകൂടി നമ്മൾ നിക്ഷേപിക്കണം. അതിൽ നിന്ന് തിരിച്ചുവരവുകൾ ഉണ്ടാവും. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണനയുണ്ടോ? ഉണ്ട്. എന്താ ക്ഷേമ പ്രവർത്തനം? ഈ പട്ടണത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് അയാൾ പുതിയ ഓട്ടോറിക്ഷ വാങ്ങുകയാണെങ്കിൽ 40,000 രൂപ.
LDF Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രചരണ യാത്ര നടക്കുന്നത്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VM ഷൗക്കത്ത് ക്യാപ്റ്റനായി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് കാളികാവ്, ചോക്കാട്, തുവ്വൂർ, കരുവാരക്കുണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ സ്വീകരണം നൽകി. മമ്പാട്ടുമൂല, മാളിയേക്കൽ, കാളികാവ് ടൗൺ, പൂങ്ങോട്, തുവ്വൂർ, കരുവാരക്കുണ്ട്, കേരള എന്നിവിടങ്ങളിലാണ് സ്വീകരണം നൽകിയത്. Manager MT Ahmed, vice captain P Muraleedharan എന്നിവരാണ് ജാഥയിലെ സ്ഥിരം അംഗങ്ങൾ. ലോക്കൽ സെക്രട്ടറി P Ramachandran, Appachan Thekkumthottam, N Naushad, MT Sudheesh, T Abdurahman, NM Shafeeq എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.